കൂട്ടുകാർക്ക് ആസ്വദിക്കാനായി കുറച്ച് കുസൃതി ചോദ്യങ്ങളും ഉത്തരങ്ങളും നോക്കാം. ഏത് സ്ഥലമാണ് ആദ്യം പോകാൻ പറയുകയും പിന്നീട് തിരികെ വിളിക്കുകയും ചെയ്യുന്നത്? ഉത്തരം ഗോവ. ഏത് സാധനമാണ് എല്ലാ ദിവസവും വരുന്നതും എന്നാൽ ഒരിക്കലും എത്തിച്ചേരാത്തതുമായത്? ഉത്തരം നാളെ എന്ന ദിവസം. ഏത് ആണിയാണ് തറക്കാൻ പറ്റാത്തത്? ഉത്തരം ബിരിയാണി. എന്നെ തൊട്ടുകൂട്ടാൻ പറ്റും, പക്ഷെ സദ്യക്ക് വിളമ്പില്ല. ആരാണ് ഞാൻ? ഉത്തരം കാൽക്കുലേറ്റർ. ഏത് ശബ്ദമാണ് ആർക്കും കേൾക്കാൻ പറ്റാത്തത്? ഉത്തരം നിശബ്ദം. 10-ന് മുൻപ് എന്ത് വരുമ്പോഴാണ് നമ്മൾ ഭയപ്പെടേണ്ടത്? ഉത്തരം ആ എന്ന അക്ഷരം. ഏത് സാധനത്തിനാണ് വലിക്കും തോറും നീളം കുറയുന്നത്? ഉത്തരം സിഗരറ്റ്. എന്താണ് പ്രായപൂർത്തിയായ ആണുങ്ങളും പെണ്ണുങ്ങളും രഹസ്യമായി ചെയ്യുന്നത്? ഉത്തരം വോട്ട്. ഏത് ചായയാണ് ഏറ്റവും സുരക്ഷിതമായത്? ഉത്തരം സേഫ്റ്റി. പിറകിൽ നിന്ന് ആരെങ്കിലും വിളിച്ചാൽ നാം തിരിഞ്ഞു നോക്കുന്നതിന്റെ കാരണം? ഉത്തരം പിറകിൽ കണ്ണില്ലാത്തത് കൊണ്ട്. ഏത് സമയത്താണ് മനുഷ്യൻ ഒറ്റക്കാലിൽ നിൽക്കുന്നത്? ഉത്തരം പാന്റിടുമ്പോൾ.
ഏത് വളയാണ് ഒരിക്കലും കയ്യിൽ ഇടാൻ പറ്റാത്തത്? ഉത്തരം തവള. ആരാണ് ചെവിയിൽ കാലുവെച്ച് ഇരിക്കുന്നത്? ഉത്തരം കണ്ണട. ഒരു കല്ല് കുളത്തിലേക്കിട്ടാൽ താഴ്ന്നു പോകുന്നതിന്റെ കാരണം? ഉത്തരം കല്ലിന് നീന്താൻ അറിയാത്തത് കൊണ്ട്. ഏത് സാധനമാണ് വെളുക്കും തോറും വൃത്തികേടാകുന്നത്? ഉത്തരം ബ്ലാക്ക് ബോർഡ്. ഏത് സാധനമാണ് ആണുങ്ങൾക്ക് ഒന്നും പെണ്ണുങ്ങൾക്ക് രണ്ടും ഉള്ളത്? ഉത്തരം ണ എന്ന അക്ഷരം. ഏത് ഊണ് ആണ് കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്? ഉത്തരം കാർട്ടൂൺ. വേഗത്തിൽ പൊട്ടുന്ന ഒരു സാധനം നാം വാങ്ങാറുണ്ട്. ഏതാണ് ആ സാധനം? ഉത്തരം പടക്കം. എന്തുകൊണ്ടാണ് തേനീച്ച മൂളുന്നത്? ഉത്തരം അതിന് സംസാരിക്കാൻ പറ്റാത്തത് കൊണ്ട്. എന്താണ് കണ്ണുള്ളവർക്കും കണ്ണില്ലാത്തവർക്കും ഒരുപോലെ കാണാൻ പറ്റുന്നത്? ഉത്തരം സ്വപ്നം.